വാർത്തയിലേക്ക്. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ജില്ലാ സമ്മേളനം നടന്നു. പാലക്കാട് വടക്കന്തറയിൽ നടന്ന സമ്മേളനം റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖലയിൽ ഉൾപ്പെടെ സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണെന്നും എല്ലാ മേഖലയിലും സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കലാണ് നരേന്ദ്രമോദിയുടെ പ്രധാന ലക്ഷ്യമെന്നും നുസ്രത് ജഹാൻ പറഞ്ഞു. അത് നാം ഓരോരുത്തരും നിറവേറ്റാൻ തയ്യാറാവണം. നാരീശക്തിയെ ഉയർത്തിപ്പിടിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിടുന്നതും പ്രധാനമായും സ്ത്രീകളുടെ ഉന്നമനമാണ്. ജാതിമത കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി സ്ത്രീകൾ മുന്നോട്ടു വരണമെന്നും ഉദ്ഘാടനവേളയിൽ അവർ പറഞ്ഞു.
ഞാൻ വളരെ കുറച്ച് പങ്കാളിത്തം സ്ത്രീകളിൽ കാണുന്നത്, അത് കൂട്ടണം. ആദ്യമേ ഞാൻ അതന്നെ പറയട്ടെ. കാരണം നാരീശക്തിയാണ് നാഷൻ ബിൽഡിംഗ്, രാഷ്ട്രം ബിൽഡ് ചെയ്യാൻ ഏറ്റവും ആവശ്യം എന്നുള്ളതാണ്. നേഷൻ എന്നല്ല, എല്ലാത്തിനും. കുടുംബം എന്ന് പറയുന്ന അമ്മയിൽ നിന്ന് തുടങ്ങി, അമ്മ ഉണ്ടായിട്ട് അമ്മയിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു ഭാരത് മാതാ, ആ ഒരു സത്യത്തെ മുൻനിർത്തി കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയാണ് ബിജെപിയും ആർഎസ്എസിൻ്റെ സംഘടന എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആർഎസ്എസ് എന്നുള്ള സംഘടനയെ ഇഷ്ടപ്പെടാൻ കാരണം. ഞാനൊരു മുസ്ലിം വിരോധിയായി തന്നെ കണ്ട് എന്നെ ആക്രമിക്കുന്ന എത്രയോ പേരുണ്ട്. ജീവന് വരെ ത്രെട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും നോക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ രാഷ്ട്രം ഉണ്ടായിട്ട് മാത്രമേ നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ NRC, CAA എന്ന് പറഞ്ഞ് വരുമ്പോൾ തന്നെ അത് രാഷ്ട്രത്തിൻ്റെ പൗരത്വം ഇല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു രാജ്യം, സുരക്ഷിതമായൊരു രാജ്യം, അത് നമുക്ക് ഇന്ന് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ധൈര്യം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണി തിരുവനന്തപുരം, സംസ്ഥാന സമിതി അംഗം M Kumaran, treasurer Guruvayurappan, municipal chairperson Prameela Sasidharan എന്നിവർ സംസാരിച്ചു. Asian Book of Record, Indian Book of Record എന്നിവ നേടിയ കാർത്തിക്കിനെ പരിപാടിയിൽ വെച്ച് ആദരിച്ചു. UTV news, Palakkad.